Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു പുതിയ വിഭവമാണ്. ഇതുവരെ ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ പൂ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് ശംഖുപുഷ്പം പൂവ് പറിച്ചിട്ടുണ്ട് ഞാൻ. ശംഖുപുഷ്പത്തിൻ്റെ പൂവിനൊരു പ്രത്യേകതയുണ്ട്, അറിയുമോ? അത് antiaging കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളതാണ് അതിനകത്തിൽ. നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ ഹെൽത്തിനും beauty ക്കും നമുക്ക് ഉപകരിക്കുന്ന ഒരു പൂവാണ് ശംഖുപുഷ്പം. ഒന്ന് കഴുകിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്നര കപ്പ് വെള്ളവുമാണ് അതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഒരു കപ്പ് ഒഴിച്ചു, ഒന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം പിന്നെ ഒരു അര കപ്പ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. പൂക്കളെല്ലാം വെള്ളത്തിൽ നല്ലോണം മുങ്ങിക്കിടക്കണം. ഇതവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അടുത്ത കാര്യങ്ങളെല്ലാം റെഡിയാക്കാം. ഞാൻ ഒരു പത്തിരുപത് പിസ്ത പൊളിച്ചെടുത്തിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ച് ബദാം എടുത്തിട്ടുണ്ട്, ഒരു പത്തിരുപത് കാഷ്യൂനട്ടും എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിസ്തയും ബദാമും കാഷ്യൂനട്ടും ഇട്ട് കൊടുത്തു. ഇനി അതിനകത്തിലേക്ക് പഞ്ചസാരയും കൂടെ ഇടുകയാണ്. ഒരു ആറേഴ് സ്പൂൺ പഞ്ചസാര ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തു. നല്ല നൈസായിട്ടത് പൊടിച്ചെടുത്തു. ഇതവിടെ ഇരിക്കട്ടെ. വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടെ ആവണം. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തു. മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തതിന് ശേഷം അതിനകത്തിലേക്ക് അല്പം വെള്ളമൊഴിച്ച് നന്നായിട്ടത് കലക്കിയെടുത്തു. ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം നന്നായിട്ട് തിളച്ച് അതിൻ്റെ കറയെല്ലാം ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് ഒന്ന് നല്ലോണം ഊറ്റി എടുത്തു. അതിൻ്റെ പൂവിൻ്റെയൊക്കെ കളർ കണ്ട പൂവെല്ലാം വെള്ള നിറമായി. വെള്ളം നമുക്ക് നല്ല കളറിൽ കിട്ടുകയും ചെയ്തു. നല്ല നീല കളറിൽ തന്നെ നമുക്ക് വെള്ളം കിട്ടി. ഊറ്റിയെടുത്ത വെള്ളം പാനിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ആ പൊടിച്ച് വെച്ചിരുന്ന നട്ട്സും കൂടെ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തു. നട്ട്സും പഞ്ചസാരയും കൂടാണ് പൊടിച്ചത്. അപ്പോൾ ഇത് എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. മിക്സിയിൽ അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നല്ലോണം ഇപ്പോൾ തിളയ്ക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കണം.
ഞാനിതിനകത്തിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ഒരു നല്ല ലൈറ്റ് ബ്ലൂ കളറാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്തിലേക്ക് ഞാൻ അല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നു. കുറച്ചൊന്ന് തിളച്ച് വറ്റിയതിന് ശേഷമാണ് കോൺഫ്ലോർ കലക്കി വെച്ചിരുന്നത് ഒന്നുകൂടെ അടികൂട്ടി കലക്കിയതിന് ശേഷം, കാരണം അടിയിലടിയും, അതിനെ ഒന്നുകൂടെ കലക്കിയതിന് ശേഷം അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തു. കോൺഫ്ലോർ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞപ്പം കുറച്ചൊന്ന് പെട്ടെന്ന് നന്നായിട്ട് കുറുകി വന്നു. ഒരല്പം കട്ടി കിട്ടാൻ വേണ്ടി ഞാനൊരു സ്പൂൺ അരിപ്പൊടിയും കൂടെ കലക്കി ഒഴിച്ചു. അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. ഇപ്പം അത് കുറുകി നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരിച്ചിരി കൂടെ ഒന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് ഏകദേശം റെഡിയായി കഴിയുന്നു. ഇപ്പോൾ ഒന്ന് നല്ലോണം കുറുകി പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഏകദേശം കുറു നന്നായിട്ട് കുറുകി കഴിഞ്ഞു. അപ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഒരു നെയ്യ് പുരട്ടിയ ഒരു പാത്രം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പാത്രത്തിലേക്ക് ഞാനത് ഒഴിച്ച് വെച്ച്, ഒഴിക്കാൻ ഒന്നുമില്ല, അതുപോലെ കട്ടയായിട്ടുണ്ട്. നല്ല ഹൽവ പോലെ ആയി കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാനത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്, വിജയിക്കുമെന്നാണ് തോന്നുന്നത്. ഞാനിതുവരെ എടുത്തില്ല, അത് ഞാൻ തണുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, തണുത്ത് കഴിഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് നിരത്തി, പുറമൊക്കെ നിരത്തി കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പുറത്ത് അല്പം എള്ളും കൂടെ, വെളുത്തെള്ളാണ് ഇട്ട് കൊടുത്തത്. എള്ളൊന്ന് അതിൻ്റെ പുറത്ത് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുത്തു. എന്നിട്ടിപ്പം വെയിറ്റ് ചെയ്യുകയാണ് ഞാൻ. റെഡിയായി കഴിയുമ്പം ഞാൻ കാണിക്കാം കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ ഗ്രൂപ്പുകളൊക്കെ കാണുമല്ലോ, വാട്സാപ്പ് ഗ്രൂപ്പുകളുമൊക്കെ, അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി shankupushpamhalwa റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much.